മലയാളത്തിൽ അടുത്തിടെ ഒരു സർപ്രൈസ് ചിത്രമായി കിഷ്കിന്ധാ കാണ്ഡം മാറിയെന്നാണ് റിപ്പോർട്ട്. ഓണത്തിന് പ്രദർശനത്തിനെത്തിയ ചിത്രം കളക്ഷനിൽ വൻ മുന്നേറ്റമുണ്ടാക്കുന്നു. അജയന്റെ രണ്ടാം മോഷണമായിരുന്നു ഓണത്തിന് ആദ്യം മുന്നിട്ട് നിന്നത്. എന്നാൽ കിഷ്കിന്ധാ കാണ്ഡം തിയേറ്ററിൽ കണ്ടവർ മികച്ച അഭിപ്രായം രേഖപ്പെടുത്തിയതോടെ ARMന്റെ ടിക്കറ്റ് വിൽപ്പന പിന്നിലായിരിക്കുകയാണ്. ടിക്കറ്റ് വിൽപ്പനയിൽ ബുക്ക് my ഷോയിൽ ഇന്ത്യയിൽ ഒന്നാമത് ആസിഫ് അലി ചിത്രം കിഷ്കിന്ധാ കാണ്ഡമാണ്. ശനിയാഴ്ചത്തെ 24 മണിക്കൂറിലെ അഡ്വാൻസ് ടിക്കറ്റ് ബുക്കിംഗിലാണ് ആസിഫ് അലി നായകനായ ചിത്രം മുന്നിലെത്തിയത്. 1,34,000 ടിക്കറ്റുകളാണ് ചിത്രത്തിന്റേതായി വിറ്റിരിക്കുന്നത്. ARMന്റേതാകട്ടെ 24 മണിക്കൂറിൽ 96,000 ടിക്കറ്റുകളാണ് വിറ്റത്. സ്ത്രീ 2വിന്റേതായി വിറ്റത് 74,000 ടിക്കറ്റുകളും തുമ്പാടിന്റെ 71,000-ഉം വിജയുടെ ദ ഗോട്ടിന്റെ എല്ലാ പതിപ്പിന്റേതുമായി 69,000 ടിക്കറ്റുകളുമാണ് അഡ്വാൻസായി വിറ്റത്. ഇന്ത്യയിൽ നിന്ന് മാത്രം 21 കോടി 9 ലക്ഷം കിഷ്കിന്ധാ കാണ്ഡം നേടിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. എന്തായാലും കിഷ്കിന്ധാ കാണ്ഡം 50 കോടിയിലധികം ആഗോളതലത്തിൽ വൈകാതെ നേടുമെന്നാണ് കളക്ഷൻ റിപ്പോർട്ടുകൾ. അജയന്റെ രണ്ടാം മോഷണം 50 കോടി ക്ലബിൽ നേരത്തെ ഇടം നേടിയിരുന്നു. ഇതുപോലുള്ള സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.